അരമനപ്പടിയിലെ പാലം പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ യാത്രക്കാർക്ക് തടസ്സം സൃഷ്ടിക്കുന്നതായി പരാതി. കാൽനട യാത്രക്കാർക്കും ഇവിടെയുള്ള കച്ചവടക്കാർക്കും ഒരുപോലെ തടസ്സം സൃഷ്ടിക്കുകയാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ. പാലം നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ് എസ് നേതാക്കൾ. അരമനപ്പടിക്ക് സമീപമുള്ള പാലത്തിൽ മാസങ്ങളായി നിർമ്മാണത്തിന്റെ പേരിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുവഴിയുള്ള ഗതാഗതം ഇതുമൂലം ബുദ്ധിമുട്ടിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. വലുപ്പത്തിൽ തീരെ ചെറിയ പാലമാണ് ഇതെങ്കിലും ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഇത്. മൂന്നാർ ഭാഗത്തു നിന്നും എത്തുന്ന യാത്രക്കാർക്ക് നഗരത്തിലേക്ക് കടക്കേണ്ടി വന്നാൽ ഇതുവഴിയാണ് എത്തേണ്ടത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഈ പാലം. നിരവധി വെള്ളപ്പൊക്കങ്ങളെയും അതിജീവിച്ചു. നിലവിൽ ഇതിന്റെ ഇരുവശങ്ങളിലും കൂടി പുതിയ പാലങ്ങൾ നിർമ്മിക്കുകയാണ്. ഇതിനായി വശങ്ങളിലൂടെയുള്ള സ്ഥലം ഏറ്റെടുത്ത് ബാരിക്കേഡുകൾ നിർമ്മിച്ചിരിക്കുകയാണ്. കാൽനട യാത്രക്കാർക്ക് ഇതുവഴി യാത്ര ചെയ്യേണ്ടി വന്നാൽ നേരിടുന്ന വെല്ലുവിളികളും പലതാണ്. വീതി കുറഞ്ഞ പാലമായതിനാൽ അപകട സാധ്യതയും നിലനിൽക്കുന്നു. റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ മുനിസിപ്പൽ പാർക്കിന് മുന്നിലെ വാഹന പാർക്കിങ്ങും സാധ്യമല്ല. ഇവിടെയുള്ള കച്ചവടക്കാരും നിരവധി തടസ്സങ്ങൾ നേരിടുകയാണ്. ഇതേക്കുറിച്ച് കോൺഗ്രസ് എസ് നേതാക്കൾ ഇങ്ങനെ വ്യക്തമാക്കുന്നു.
റോഡിന്റെ ഇരുവശവും വെട്ടി കുഴിച്ച് വലിയ ഗർത്തമായിട്ട് കിടക്കുകയാണ്. ഇതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വളരെ സൂക്ഷിച്ചാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അപകടങ്ങൾ സംഭവിക്കാം. അതിലുപരി പൊതുജനങ്ങൾക്കാണ് ഏറെ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അതിൽ നടന്നു പോകുമ്പോൾ കാൽ വഴുതി പല പ്രാവശ്യം ആളുകൾ വീണിട്ടുണ്ട്. അപ്പോൾ പലരും എന്നോട് പറഞ്ഞു, ഇതിനു വേണ്ടി പാർട്ടി എന്ന രീതിയിൽ ഇത് ഡിവിഷൻ ഓഫീസായിട്ട്, NH ഓഫീസായിട്ട് ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കാൻ അതിനൊരു നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ എസിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ശക്തമായ ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്.
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മാസങ്ങളായി നിർമ്മാണം പൂർത്തിയാക്കാതെ തുടരുന്ന പാലത്തിലെ അപകട സാധ്യതകൾ കണക്കിലെടുത്ത് ഉടൻ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, KCV news.